തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold. P A K Gold and Diamonds.
Malappuram Melmuri പൊടിയാട് മഹാക്ഷേത്രത്തിലെ പ്രതിഷ്ഠാദിന മഹോത്സവം സമൂഹ സദ്യയോടെ സമാപിച്ചു. സമൂഹ സദ്യയിൽ പ്രദേശത്തെ ജാതിമത ഭേദമന്യേ നിരവധി പേരാണ് സംബന്ധിച്ചത്. ബുധനാഴ്ച രാവിലെ ഗണപതി ഹോമത്തോടെയാണ് പ്രതിഷ്ഠാ മഹോത്സവത്തിന് തുടക്കമായത്. തുടർന്ന് കലവറ നിറയ്ക്കൽ, വിശേഷാൽ പൂജ എന്നിവയ്ക്ക് ശേഷം നടന്ന കലാപരിപാടികൾ നഗരസഭാ ചെയർമാൻ മുജീബ് കാടേരി ഉദ്ഘാടനം ചെയ്തു. വ്യാഴാഴ്ച പതിവ് പൂജകൾക്ക് പുറമെ സർവ ഐശ്വര്യ പൂജയും സമാപന ദിവസമായ ഇന്ന് രാവിലെ ഗണപതി ഹോമം, ഉഷപൂജ, ശ്രീരുദ്രം ധാര, ലക്ഷ്മി നരസിംഹ പൂജ, വിശേഷാൽ പൂജ എന്നിവയ്ക്ക് ശേഷമാണ് സമൂഹ സദ്യ നടന്നത്.
ഇന്ന് വൈ ഇത് ഈ വൈ ഉച്ചയ്ക്ക് സമൂഹ സദ്യയും അരങ്ങേറുകയുണ്ടായി. ഈ സമൂഹ സദ്യക്ക് എല്ലാ ആളുകളെയും, കഴിയുന്നിടത്തോളം ആളുകളെ ഉൾക്കൊള്ളിച്ചുകൊണ്ട് ആ പരി ഉള്ള പരിമിതമായ സൗകര്യത്തിൽ പരമാവധി ചെയ്യാൻ ഈ സമിതിക്ക് കഴിഞ്ഞിട്ടുണ്ട് എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഇത് വൈകുന്നേരം കലാപരിപാടികളും എല്ലാം ഉണ്ടായിരിക്കും. നിറമാലയുണ്ട്. അതെല്ലാം കഴിഞ്ഞ് കലാപരിപാടികൾ കഴിഞ്ഞതിന് ശേഷം മാത്രമേ ഈ പരിപാടി അവസാനിക്കുകയുള്ളൂ, അവസാനിപ്പിക്കുന്നുള്ളൂ.
വൈകിട്ട് ദീപാരാധനയ്ക്ക് ശേഷം വിവിധ കലാപരിപാടികളും അരങ്ങേറി. News bureau, Malappuram.
Arrivals Men Apparels near Town Square, Wandoor.